ഹായ് ഫ്രണ്ട്സ്, എക്സാം ജോബ് ഐക്കന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിൽ armyordnancecorps സെന്ററിലെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ അസിസ്റ്റന്റ് നിലവിൽ പത്തൊമ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാസ ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് ഇരുപത്തേഴ് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സിവിൽ മോട്ടോർ ഡ്രൈവർ നാല് ഒഴിവ്, ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടു പതിനാല് ഒഴിവ്, ഫയർമാൻ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഒഴിവ്, കാർപെന്റർ ആൻഡ് ജോയിനർ ഏഴ് ഒഴിവ്, പെയിന്റർ ആൻഡ് ഡെക്കറേറ്റർ അഞ്ച് ഒഴിവ്, Junior office assistant, civil motor driver, tele operator grade two, fireman, carpenter and joiner, painter and decorator എന്നീ പോസ്റ്റുകളിൽ ജോലി ലഭിക്കുന്നവർക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. കൂടാതെ എം ടി എസ് പതിനൊന്ന് ഒഴിവ്, ട്രേഡ്മാൻ മാറ്റ് മുന്നൂറ്റി എൺപത്തി ഒമ്പത് ഒഴിവ്. ആകെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ M T S, tradesman mate എന്നീ പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് പതിനെട്ടായിരം രൂപ മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: മെറ്റീരിയൽ അസിസ്റ്റന്റ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെറ്റീരിയൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സാണ്. Junior office assistant plus two യോഗ്യത ഉള്ളവർക്കും ടൈപ്പിംഗ് സ്കിൽ ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സാണ്. സിവിൽ മോട്ടോർ ഡ്രൈവർ പത്താം ക്ലാസ് യോഗ്യതയും ഹെവി വെഹിക്കിൾ ലൈസൻസും കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തേഴാണ്. Tele operator grade two plus two യോഗ്യത ഉള്ളവർക്കും proficiency in handling in P B X board തുടങ്ങിയ യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സാണ്. ഫയർമാൻ പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സാണ്. കാർപ്പന്റർ ആൻഡ് ജോയിനർ പത്താം ക്ലാസ് യോഗ്യതയും ഈ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട് I T ഐയിൽ മൂന്ന് വർഷത്തെ ട്രെയിനിങ്ങും അല്ലെങ്കിൽ ഈ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. പെയിന്റർ ആൻഡ് ഡെക്കറേറ്റർ പത്താം ക്ലാസ് യോഗ്യതയും ഈ ട്രേഡുമായി ബന്ധപ്പെട്ട് I T ഐയിൽ മൂന്ന് വർഷത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ ഈ ഒരു ട്രേഡുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. എം ടി എസ് പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. ട്രേഡ് മാൻ മാറ്റ് പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ്. കൂടാതെ ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും ഏജ് കൺസിഡറേഷൻ ലഭിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്: മെറ്റീരിയൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും. ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും അതിൽ പാസ്സാവുന്നവർക്ക് റിട്ടൺ എക്സാമും ഉണ്ടായിരിക്കും. സി എം ഡി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. Tele operator grade two എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഫയർമാൻ ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എൻട്രൻസ് ടെസ്റ്റും ഉണ്ടായിരിക്കും. അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും. Carpenter and joiner, painter and decorator എന്നീ പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചവർക്ക് ഈ ട്രേഡുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. എം ടി എസ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവർക്ക് റിട്ടൺ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ട്രേഡ് മാൻ മാറ്റ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവർക്ക് ഫിസിക്കൽ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ ക്വാളിഫൈ ചെയ്തവർക്ക് റിട്ടൺ എക്സാമും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി A O C recruitment dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.